അപ്പോൾ നമ്മളും നമ്മുടെ AtoZ വ്ളോഗിൻ്റെ പേരിൽ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു അഭിനന്ദനങ്ങൾ നമ്മൾ പറയാണ്. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ AtoZ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എന്താണെന്ന് വന്നിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു ഇമ്പോർട്ടൻ്റ് കാര്യമായിട്ടാണ്. നമ്മുടെ പാലക്കാട് ജില്ലയിലെ ഉപതെരഞ്ഞെടുപ്പ് സംബന്ധമായിട്ട് നമ്മുടെ ഷാഫി പറമ്പിലിൻ്റെ പിന്തുണയോടുകൂടി വന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടം വിജയിച്ചിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ എല്ലാവരും ഈ പാലക്കാട് ജില്ലയിലെ ജനങ്ങളെ ഉറ്റുനോക്കി കാണുന്നത്. അപ്പോൾ വിജയിച്ചിരിക്കുകയാണ്, 18,840 വോട്ടിനാണ് വിജയിച്ചു എന്നാണ് പറയുന്നത്. ഈ വീഡിയോ കൊണ്ട് നമ്മൾ വരാൻ തന്നെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ മൂന്ന് പാർട്ടിക്കാരുടെയും നമ്മൾ വീഡിയോസുകളൊക്കെ നമ്മൾ നമ്മുടെ AtoZ വ്ളോഗിൽ നിന്ന് അപ്ലോഡ് ചെയ്തതായിരുന്നു. അപ്പോൾ നമ്മൾ ആര് ജയിക്കുന്നുള്ള ആ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മളും ഇത്ര നാൾ നിന്നത്. പത്രങ്ങളിലും അതുകൂടെ എന്താ പറയുക, TV ചാനലുകളിൽ അല്ല, TV ചാനലുകളിൽ ഉറ്റുനോക്കിയിരിക്കുന്നതാണ് എല്ലാവരും ഇന്ന് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു 12 മണിയോടുകൂടി ഏകദേശം നമ്മുടെ ഇവർ വിജയിച്ചിരിക്കുന്നത്, ആര് വിജയിച്ചു എന്നുള്ള ആ ഒരു ഇത് വന്നിരിക്കുകയാണ്. അപ്പോൾ വെച്ച് നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം വിജയിച്ച ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ AtoZ വ്ളോഗിൻ്റെ പേരിൽ ആദ്യം നമ്മൾ പറയുന്നത്, ഇപ്പോൾ നമ്മുടെ AtoZ വ്ളോഗിൻ്റെ പേരിൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു അഭിനന്ദനം,
അഭിനന്ദനങ്ങൾ.
അഭിനന്ദനങ്ങൾ നമ്മൾ ആദ്യം പറയാണ്, അറിയിക്കട്ടെ, അഭിനന്ദനം അറിയിക്കട്ടെ.
അറിയിക്കട്ടെ.
എന്ത് ചെയ്യാൻ പറ്റും, ചോറിന് കഴിഞ്ഞപ്പോൾ ഒന്നും പറയാൻ കിട്ടുന്നില്ല, അതാണ് അവസ്ഥ. അപ്പോൾ പാലക്കാട് ജില്ലേനെ സംബന്ധിച്ചിടത്തോളം പിന്നെ വേറെ എവിടെയൊക്കെ ഉണ്ട് കേട്ടോ, വയനാടുണ്ട്, ചേലക്കരയൊക്കെ ഉണ്ട്. നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല, നമുക്കത് വിഷയമില്ല. നമ്മൾ നമ്മുടെ പാലക്കാട് സംബന്ധമായിട്ട് നമ്മുടെ വീഡിയോസ് നമ്മൾ നമ്മുടെ മൂന്ന് പാർട്ടിക്കാരുടെയും നമ്മൾ അടിപൊളിയായിട്ട് വീഡിയോസും കാര്യങ്ങളും എല്ലാം വീഡിയോ നമ്മൾ അടിപൊളിയായിട്ട് നമുക്ക് പറ്റുന്ന വീഡിയോകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ്. അതിൻ്റെ പേരിൽ ആര് ജയിക്കും, ആര് തോൽക്കും, ആര് ജയിക്കും എന്നുള്ള നല്ല ആകാംക്ഷയോടെ നിന്നായിരുന്നു. ഇപ്പോൾ നോക്കുമ്പോൾ ജയിച്ചിരിക്കുന്നത് മാങ്കൂട്ടമാണ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും അതുപോലെ മൂന്ന് പാർട്ടിക്കാരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ട് നല്ല രീതിയിലുള്ള വർക്കായിരുന്നു ഇപ്രാവശ്യം നടന്നിരിക്കുന്നത്. നല്ല രീതിയിലുള്ള വർക്ക് പറഞ്ഞാൽ നല്ല രീതിയിൽ ഇന്ന് വരെ കാണാത്ത വർക്കായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയാൻ മാത്രം പറ്റുള്ളൂ. ഇനി 1.5 വർഷക്കാലമേ ഇവർക്ക് ഇനി ഭരണമുള്ളൂ. എന്നാൽ പോലും 5 കൊല്ലമല്ല 10 കൊല്ലം ഭരിക്കുന്നതിൻ്റേതായിട്ടുള്ള അത്രയും സെറ്റായിട്ടാണ് ഇവർ ഇപ്രാവശ്യം വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ അവർ വൈകുന്നേരം നമുക്ക് ഇവരുടെ പരിപാടികൾ കാര്യങ്ങൾ, ജയിച്ചവരുടെ പരിപാടി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ജംഗ്ഷനിലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ ആ വീഡിയോയും നമ്മുടെ വരും. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ ജയിച്ചതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും ഒന്നും കൂടി അഭിനന്ദനം പറയുകയാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ചേട്ടായി, ചേട്ടായിയല്ല MPയോ അങ്ങനെയൊന്നും പറയാനറിയില്ല. അപ്പോൾ കാണുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഹായ് തരിക. അപ്പോൾ ഞാനൊരു ഹായ് അങ്ങോട്ട് തരികയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഇനി കൂടുതൽ വൈകിപ്പിക്കുന്നില്ല, വീണ്ടും നമ്മൾ പോവുകയാണ്. അപ്പോൾ പിന്നെ പറഞ്ഞ് വേറൊരു കാര്യം പറഞ്ഞുതരാം. എനിക്ക് എൻ്റെ ആവശ്യം എന്താണെന്നറിയാലോ, ലൈക്ക്, ഷെയർ, കമൻറ്റ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഓരോന്ന് അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് വലിയ ഉപകാരമാവും എന്ന് പറഞ്ഞുകൊണ്ട് പോണു. Okay, bye.